നമസ്കാരം. ഈ ക്രിക്കറ്റ് മാന്യന്മാരുടെ ഒരു കളി, മാന്യതയുള്ളൊരു കളി എന്ന് പറയാറുണ്ട്. അത് സത്യമാണത്. നേരിട്ട് ഉള്ള ഏറ്റുമുട്ടലുകളോ ഫൗൾ ചെയ്യലുകളോ ഉന്തലോ തള്ളലോ ഒന്നും അതിനകത്തില്ലല്ലോ. പക്ഷേ വരുന്ന ഭാവിയിൽ ക്രിക്കറ്റും ഏതാണ്ട് ആ രീതിയിലെത്താനാണ് സാധ്യത. ക്രിക്കറ്റിനെ നശിപ്പിക്കാനുള്ള ഒരുക്കങ്ങളുമായിട്ട് ക്രിക്കറ്റിനകത്ത് കുരിശു കൃഷി ആരംഭിച്ചിട്ടുണ്ട് ഈ നക്കി നാറിയ ഈ ക്രിസംഗി വംശം. ഈ കഴിഞ്ഞ ഓസ്ട്രേലിയയോടുള്ള ജയം സംഭവിച്ച സമയത്ത് അതിലെ ക്യാപ്റ്റൻ ഒരു പെണ്ണുണ്ട്, ജമീമ റോഡ്രിക്സ്, ക്രിസ്ത്യൻ പെണ്ണാണ്. അവൾ പറഞ്ഞത് യേശുക്രിസ്തു, കർത്താവായിട്ടുള്ള യേശുക്രിസ്തു നൽകിയ വിജയമാണെന്ന്. അപ്പോൾ അവിടെ കൂടെ കളിച്ചവരുടെ മുഖത്തൊക്കെ അവള് കാർക്കിച്ച് തുപ്പല്ലേ ചെയ്തത്. ഇനിയിപ്പോൾ എന്തുണ്ടാകുന്നു? ഇനിയിപ്പോൾ ജയ് ശ്രീരാം വിളി വരും, ജയ് ബജ്രംഗ് ദൾ വിളി വരും, അല്ലാഹു അക്ബർ വിളി വരും. ഇതൊക്കെ ഭാവിയിൽ വരും. ഇവളെത്ര വലിയവളാണെങ്കിലും ഇവളെ പുറത്താക്കണം, അല്ലെങ്കിൽ ക്രിക്കറ്റ് നശിക്കും, യാതൊരു സംശയവുമില്ല. നമസ്കാരം. ഇന്നലെ മിനിഞ്ഞാത്ത് നടന്ന് വനിതാ ഏകദിന കുട്ടി ക്രിക്കറ്റ് ലോകകപ്പിൽ ക്യാപ്റ്റനായിരുന്നത് ജെമീമ റോഡ്രിക്സ് ആണ്. പിന്നെ ബാക്കിയുള്ള കളിക്കാരുണ്ട്. അവരെല്ലാവരും കൂടിയിട്ട് ടീമിനെ വിജയത്തിലെത്തിച്ചു. ഈ വിജയത്തിലെത്തിച്ച സമയത്ത് ഇതിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്തിരുന്ന് ആ ക്രിസ്ത്യാനി പെണ്ണ് ലോകകപ്പ് സെമി ജയത്തിന് ശേഷമുള്ള പരാമർശം, കർത്താവായിട്ടുള്ള യേശുക്രിസ്തുവാണ് എനിക്ക് ജയമുറപ്പിച്ചത്, എൻ്റെ പുറകിൽ ജീസസ് ക്രൈസ്റ്റാണ്. അതൊരു ബൈബിൾ വചനമുണ്ട്, ആ വചനം വെച്ചിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പം കൂടെയുള്ള ആളുകൾ, കൂടെയുള്ള കളിക്കാർ, ഈ കളിക്ക് ഗാലറിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത ആളുകൾ, അതിനു വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്ത പൈസ ഇറക്കിയ ആളുകളൊക്കെ ആരായി മാറി? അവരൊക്കെ എന്താക്കി മാറ്റി ഈ പെണ്ണ്? സിമ്പിളായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ കുരിശു കൃഷി പരിപാടി ഇപ്പോൾ ക്രിക്കറ്റിനകത്തും, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു രംഗമാണ് ക്രിക്കറ്റ്, ക്രിക്കറ്റിനകത്തും ഈ സാധനം കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
കളിക്കളത്തിൽ എല്ലാവർക്കും സ്വാഭാവികമായിട്ട് കുറേ ടെൻഷൻ ഉണ്ടാകും. വ്യക്തിപരമായിട്ടുള്ള മികവ്, ഇനി വ്യക്തിപരമായിട്ടുള്ള മികവുണ്ടായാലും ടീമിൻ്റെ മികവ്, വ്യക്തി സെഞ്ചുറി അടിച്ചിട്ട് കാര്യമില്ല, ഡബിൾ സെഞ്ചുറി അടിച്ചിട്ട് കാര്യമില്ലല്ലോ, ബാക്കിയുള്ളവരൊക്കെ മോശമായിട്ട് കളിച്ചാലോ ഇന്ത്യ തോറ്റു എന്നാണ് പറയുക. അപ്പം എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടാകും, സ്വാഭാവികമാണ്. അത് ഏത് കളിയിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇന്ത്യയുടെ അഭിമാന താരമെന്ന് പിന്നീട് വിലയിരുത്തിയ ജെമീമ റോഡ്രിഗ്സ് തനിക്ക് ആശ്വാസം കിട്ടാൻ, തനിക്ക് വിജയം കിട്ടാൻ വേണ്ടിയിട്ടൊരു ബൈബിൾ വചനമാണ്. ഇതാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എന്താണ്? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും. കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും. നിങ്ങൾ ശാന്തരായിട്ടിരുന്നാൽ മതി, ശാന്തരായിട്ട് കളിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ ആത്മാഭിമാനം വീണ്ടെടുത്ത് കളിച്ചു, എൻ്റെ ടീം ജയിച്ചു. ഇതാണ് പറഞ്ഞത്. ആദ്യം ഈ വിജയം കിട്ടിയ ഉടനെ തന്നെ, വിജയം ആഘോഷിച്ചപ്പോൾ തന്നെ മൈതാനത്ത് കാണികളുടെ മുമ്പിൽ നിന്ന് ഏറ്റു പറയുന്നത്, ഞാൻ ആദ്യമായിട്ട് യേശുവിന് നന്ദി പറയുന്നു എന്ന്. ഇവളേക്ക് എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഒരു ക്രിസ്ത്യാനി അവർക്ക് എന്തെങ്കിലും വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ കുരിശ് വരയ്ക്കും, കർത്താവ് യേശു ക്രിസ്തു നന്ദി പറയും, ദൈവം കർത്താവാണ്, ഇപ്പോൾ കർത്താവിലേക്ക് ഇറക്കിയിരിക്കുകയാണ് ദൈവത്തെ. യഹോവ എന്നുള്ള കൺസെപ്റ്റ് അവർ വെട്ടിക്കൂട്ടി മൂലയ്ക്ക് എറിഞ്ഞു. അപ്പോൾ അതായിക്കോട്ടെ, പക്ഷെ ഇത് മൈതാനത്ത് കാണികളുടെ മുമ്പിൽ നിന്നിട്ടാണ് പറയുന്നത്. കളിയിൽ തന്നെ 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 തനിക്ക് ശക്തി പകർന്നു തന്ന ബൈബിൾ വചനം, അത് പുറപ്പാട് 14:14 ആദ്യത്തെ അധ്യായത്തിൽ തന്നെയാണ്. അതിൽ കാണികളുടെ മുമ്പിൽ വെച്ച് പറയുകയാണ്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തമായിരുന്നോളൂ എന്ന്. ഏതായാലും ഇത് ഇവിടം കൊണ്ട് അവസാനിക്കില്ല. വനിതാ ഏകദിന ലോകകപ്പിൻ്റെ രണ്ടാം സെമി ഫൈനലിൽ ഓസ്ട്രേലിയയിലെ 5 വിക്കറ്റിൽ പരാജയപ്പെടുത്തി തകർപ്പൻ വിജയവുമായിട്ട് ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ് ഇന്ത്യ. സൗത്ത് ആഫ്രിക്കയായിട്ടാണ് ഇനി കളി വരാൻ പോണത്. ഇതിലേറ്റവും വലിയ രസം എന്താ വെച്ചാൽ ഓസ്ട്രേലിയയിൽ കളിച്ച എല്ലാവരും ക്രിസ്ത്യാനികളാണ്. അവരൊക്കെയും കുരിശ് വരച്ചിട്ടുണ്ട്, അവരൊക്കെയും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ കർത്താവ് എന്താ അവർക്ക് വിജയം നൽകാഞ്ഞ്? ഇവിടെയുള്ള ഈ ടീമിൽ ഒരാൾ മാത്രമേ ഉള്ളൂ ക്രിസ്ത്യാനി. അപ്പൊ അവര് എന്താ പറയുക, അവർ കുരിശ് വെച്ചതിന് ഫലമില്ലാതെ പോയില്ലേ? ഇതൊക്കെ എന്താ വരാം കൂഷ്മാണ്ഡ വർത്താനങ്ങളല്ലേ അതൊക്കെയും പറയുന്നത് വാസ്തവത്തിൽ. ഇനിയിപ്പോൾ എന്തുണ്ടാകും? ഇനിയിപ്പോ ഇവിടെ ഇന്ത്യയുടെ ഇന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൃശ്ശൂർ പൂരത്തിലെ വെടിക്കെട്ട് പോലെയാ, ഒരു പടക്കത്തുമ്മ തീ കൊളുത്തിയാൽ മതി, പിന്നെ അങ്ങോട്ട് പൊട്ടുകയായി, അങ്ങോട്ട് പൊട്ടുകയായി, നിരക്ക പരക്ക പൊട്ടുകയായി. ഇനി ഇതിന്റെ പുറകിൽ ഏതെങ്കിലും ഫുട്ബോളിനകത്താകട്ടെ ക്രിക്കറ്റിനകത്താകട്ടെ ഒരു വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തുണ്ടാകുന്നു? ഒരു മുസ്ലിം ആണെങ്കിൽ അയാൾ ഇതേപോലെ ഈ ഇവള് കാണിച്ച പോലെ കാണിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അയാൾ ഉറക്കെ വിളിച്ചു പറയും അല്ലാഹു അക്ബർ പോരെ.
അങ്ങനെയാവുന്ന സമയത്ത് ഒരു വിജയം ഉണ്ടാകുമ്പോൾ ആ വിജയത്തിൽ ഒരു ഹിന്ദു ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവൾക്കും ഇതേപോലത്തെ കശ്മലത്തരാണ് അവളുടെ മനസ്സിലുണ്ടെങ്കിൽ അവളെന്ത് വിളിച്ചു പറയാം? ജയ് ശ്രീരാം, ജയ് ബജരംഗ് ബലി, ബജരംഗ് ബലിക്ക് ജയ് എന്ന് വിളിച്ചു പറയില്ലേ? തെറ്റ് പറയാൻ പറ്റൂ? ആയതുകൊണ്ട് ഈ സാധനത്തെ പിടിച്ച് പുറത്താക്കണം. എത്ര വലിയ കളി കളിച്ചാലും ടെണ്ടുൽക്കർ എത്ര വലിയ കളി കളിച്ചു, ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പുറത്തു വന്നില്ലേ? വേറെ ആൾക്കാർ വന്നില്ലേ? ഇവിടെ ഇപ്പം തന്നെ പുറത്താക്കണം. അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നറുനാശം, സംശയമില്ല. ഓസ്ട്രേലിയ ഉയർത്തി അന്ന് 339 റണ്ണാണ് ഉയർത്ത്. തോൽക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ച ഒരു കളിയായിരുന്നു അത്. വലിയ കൂറ്റൻ വിജയലക്ഷ്യമാണ് ഉള്ളത്. അപ്പുറത്ത് നിൽക്കുന്ന ഓസ്ട്രേലിയയാണ്. ഏതായാലും 48 ഓവർ പോയിന്റ് 3, 48 ഓവർ 3 പന്തും, അത് ബാക്കിയുള്ള സമയത്തിൽ ഓവർ അത്രയും ഓവറിൽ 5 വിക്കറ്റ് നഷ്ടം കൊണ്ട് ഇത് മറികടന്നു. ഈ ജമീമ റോഡ്രിക്സ് എന്ന ക്രിസ്ത്യാനി പെണ്ണ് ഇന്ത്യ ആണ് വിജയത്തിൽ എത്തിക്കുന്നതിന് മുമ്പിൽ നിന്നത്. ഒക്കെ സത്യം തന്നെയാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. തകർപ്പൻ പ്രകടനത്തോടെ പുറത്താകാതെ 127 റൺ നേടിയവരും കളിയിലെ താരമായി. അതിലേക്ക് നമുക്ക് റൈറ്റ് മാർക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ട് പായസം ഉണ്ടാക്കി, നമുക്കറിയാം ഒരു പായസം ഉണ്ടാക്കണമെങ്കിൽ തീ കത്തിക്കണം, ക്രമമായിട്ട് തീ കത്തിക്കണം, വലിയ ചെമ്പും ചരക്കും കാര്യങ്ങൾ വേണം, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് വേണം, സമയം വേണം. ഇതെല്ലാം കഴിഞ്ഞ് വാങ്ങി വെക്കേണ്ട നേരത്തെ ഒരു പല്ലി ഇരുന്ന് വിചാരിക്കുകയാണ് പിന്നെ നമ്മൾ തീറ്റിക്കില്ലെന്ന്. ഒരു പല്ലി അതിനകത്ത് വീണാലോ? ആ പല്ലി വീണ ഭാഗം മാത്രം എടുത്ത് കളഞ്ഞ് ബാക്കിയുള്ള പായസം നിങ്ങൾ കുടിക്കൂ. അതുപോലെ എല്ലാം കഴിഞ്ഞു, എല്ലാം പാകമായി, എല്ലാം സന്തോഷമായിരിക്കുമ്പോഴാണ് ഇവളുടെ ഈ ഊശാമ്പി വർത്താനം വന്നത്. യേശു ക്രിസ്തുവാണ് കളിയിൽ നമ്മളെ ജയിപ്പിച്ചതെന്ന്. അപ്പം ആ കോച്ചിൻ്റെ മുഖത്തേക്ക് ഇവള് കാർക്കിച്ച് തുപ്പുകയല്ലേ ചെയ്തത്? കൂടെയുള്ള കളിക്കാരുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പുകയല്ലേ ചെയ്തത്? ഇതിലെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളുടെ ഈ അച്ഛനുണ്ട്, ഇവളുടെ പിതാവുണ്ട്. അയാളുടെ ചെയ്തികൾ കാരണം കൊണ്ട് ഈ പെണ്ണിൻ്റെ മുംബൈയിലെ വളരെ പഴക്കമുള്ളൊരു ക്ലബ്ബുണ്ട്, ജിംഖാന ക്ലബ്ബ് എന്നാ പറയുക അതിന്. അത് ഖാറിലാണുള്ളത്, ജിംഖാന ക്ലബ്ബ്. അവിടെയാണ് ഈ മറ്റേ നമ്മളുടെ ടെണ്ടുൽക്കറയ്ക്കും പോയിട്ട് കളിയും പഠിക്കുന്ന അവിടെയാണ്, കുട്ടികളെയും കളി പഠിക്കുന്ന അവിടെയാണ്. ഞാൻ ആ ഭാഗം കണ്ടിട്ടുണ്ട്, ഉള്ളിൽ കയറിയിട്ടുണ്ട്. അവിടെ കയറണമെങ്കിൽ നമ്മൾ മുണ്ടോന്ന് ചുറ്റി അവിടെ കയറാൻ പറ്റില്ല. അവിടെ കയറി കണ്ടിട്ടുണ്ട്. അല്ല, എനിക്കിപ്പോൾ ഓർമ്മ തന്നെയില്ല. അത് ഇപ്പം ഇത് പറഞ്ഞപ്പോഴാണ് കാറിലാണ് തന്നെ ഓർമ്മിക്കുന്നത്. ജിംഖാന അവിടെ ഇവിടെ ഇവിടുന്ന് പുറത്താക്കിയിരുന്നു. അത് കാരണം ഇവളുടെ പിതാവ് ഇയാളൊരു തരം പ്രഘോഷണ വിദഗ്ധനാണ്, സുവിശേഷകനാണ്. അല്ല, പെന്തക്കോസ്ത് പാർട്ടികളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഈ ജമീമയുടെ പിതാവ്. അത് ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി വന്നിരുന്നു. അത് കിട്ടുമ്പോൾ ഇവരുടെ പരിപാടി ഇതാണല്ലോ, എവിടെയും കൊണ്ട് ഈ സാധനം കൊണ്ട് കുത്തിത്തരുക്കും. എവിടെയും കൊണ്ട് ആൾക്കാരോട് സംസാരിക്കുമ്പോഴും അതെ. എൻ്റെ ഒരു സുഹൃത്ത്, തൃശ്ശൂർ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ ഞാനും കോളേജിൽ ഒരുമിച്ച് പഠിച്ച ഒരു വർഷം ഒരു സീനിയറാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു മകൻ മാത്രമേ ഉള്ളൂ. അവരൊരു പുതിയ കാറ് വാങ്ങിച്ചു. വലിയ കാറാണ്, ഇന്നോവ കാർ. അപ്പം അന്ന് ഇന്നോവ കാറൊക്കെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇന്നോവ കാറ് വാങ്ങിയ ഒരു സെൻസേഷൻ, വലിയൊരു സംഭവമാണത്. ഈ കാറ് കൊണ്ട് അവരവരുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ പോയിട്ട് തിരിച്ച് അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് തിരിച്ച് കാറിൽ കയറിയപ്പോൾ ഒരു പുതിയ സാധനം അവിടെ ഇരിക്കുന്നു. ഒരു ഇളം പച്ച നിറത്തിൽ, അതായത് പകല് സൂര്യ വെളിച്ചം അടിച്ചു കഴിഞ്ഞാൽ രാത്രി ഈ പച്ച വെളിച്ചം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. അങ്ങനെ നമ്മളവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ ആ സാധനം എൻ്റെ ബോണറ്റിൻ്റെ മേലെ ഇവർ അറാൾഡിറ്റോ മറ്റോ സാധനം വെച്ച് ഒട്ടിച്ചിരിക്കുക, എടുക്കാൻ പറ്റില്ല. പുതിയ കാറാണ്, പുതിയ കാറാണ്. അവരാ സാധനം വലിച്ചെറിച്ചു. പക്ഷേ ആ ബന്ധം അവിടെ അവസാനിച്ചു. അവരോട് പോയി പറഞ്ഞു, ഇത് പുതിയൊരു കാറാണ്, അതും ഒരു സ്റ്റിക്കർ പോലെ അല്ല, ഒരു സാധനം പോലെ ഒട്ടിച്ചു. അത് അടർത്തിയെടുത്തപ്പോൾ ആ പെയിൻറ്റ് അവിടെ നിന്ന് പോയി. സംഗതി ഒരു മൂലയ്ക്ക് മാത്രമേ പെയിൻറ്റ് പോയിട്ടുള്ളൂ. ആ ബോണറ്റിൻ്റെ അല്ല, ഉള്ളിലുള്ള ഡാഷ് ബോർഡിൻ്റെ മേലെ പെയിൻറ്റ് പോയിട്ടുള്ളൂ. പക്ഷെ അത് അവരോട് പറഞ്ഞു, ചെയ്ത് ശരിയായില്ല എന്ന്. ഞങ്ങളുടെ വാക്ക് ചോദിക്കാമായിരുന്നു. അപ്പം ഇവരുടെ ഏത് ആസനദ്വാരത്തും കിട്ടിയാൽ അവിടെ കൊണ്ടിത് കുത്തിത്തിരുകും. ഇതിവിടെ ഒരു സ്വഭാവമാണ്. ഇവരെ ഒന്ന് കുരിശ് കൊണ്ട് കുത്തിത്തിരുകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഈ തൂക്കി കൊന്നിട്ടല്ലോ, ആ തൂക്കി എന്ന് പറഞ്ഞ് കിടക്കണം, അതുകൊണ്ട് ഏറ്റവും വലിയ അപശകുനാണത്. ഏതെങ്കിലും വീട്ടിൽ കയറി ചെന്ന ഒരാൾ തൂങ്ങി കിടക്കുന്ന ഫോട്ടോ വയ്ക്കുന്നത് തന്നെ അപശകുനാണ്. അതുകൊണ്ട് കുത്തിത്തിരുകും. ഇതാണ് ചെയ്യുന്നത്. ഈ ലോഡ്ജിൽ പോയി കഴിഞ്ഞാൽ കാണാം, മറ്റേ ഏതെങ്കിലും ലോഡ്ജിൽ താമസിക്കാൻ പോയാൽ അവിടെ ഈ സാധനം കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. ഈ ഇളിപ്യം മറ്റേ പഴങ്കഥ പുസ്തകം കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. അത് പിന്നെ ഉപകാരമുണ്ട്, മുക്കേരി പൊതിയാൻ, ഒന്ന് മറ്റേ ആസനം തുടയ്ക്കാൻ, അതിനെനിക്ക് പിന്നെ ഉപകാരമുണ്ടെന്ന് വെക്കാം. ഇങ്ങനെയുള്ള എവിടെ കൊണ്ടുപോയാലും അതിനുള്ളിൽ കുത്തിത്തിരിക്കുന്ന ഒരു പരിപാടി ഇവർക്കുള്ളതാണ്. എന്നിട്ടും ഈ ലോകത്തിൽ ഇതിൻ്റെ വർധനവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. യൂറോപ്പിൽ അത് കീഴടക്കം ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട് അത്തരം കാര്യങ്ങൾ. ഏതായാലും ഈ ഇവളുടെ അച്ഛൻ ഈ ഇവിടെ എന്തെങ്കിലും ഒരു സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഉടനെ തന്നെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, സുവിശേഷപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആ സ്ഥലം ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇവളുടെ പിതാവിൻ്റെ പേര് ഇവാൻ എന്നാണ്. അയാളുടെ നേതൃത്വത്തിൽ ക്ലബിൻ്റെ ചുറ്റും പരിസര പ്രദേശങ്ങൾ ഉൾപ്പെടെ മതപരമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. മതപരിവർത്തനം ഉൾപ്പെടെ വഴിയൊരുക്കുന്നതായിട്ട് അവിടെ കണ്ടെത്തി. അങ്ങനെ ഇതിനെതിരെ ഈ ജിംഖാന ക്ലബിൽ അംഗങ്ങൾ തന്നെ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. അതിൻ്റെ പേരിലാണ് ഈ ജമീമ റോഡ്രിക്സ് എന്ന പെണ്ണിൻ്റെ അവൾ കാരണം കൊണ്ടാണല്ലോ ഇയാൾ അവിടെ കയറി ചെല്ലുന്നത്, അവളുടെ അംഗത്വം റദ്ദാക്കാൻ അതിൻ്റെ വാർഷിക പൊതുയോഗം തീരുമാനിച്ചത്.
ഈ ജമീമ റോഡ്രിഗ്സിന്റെ പിതാവ് ഇവാൻ ബ്രദർ മാനുവൽ മിനിസ്ട്രീസ് എന്ന പേരുള്ള സംഘടനയായിട്ട് ബന്ധപ്പെട്ട്, അപ്പം മനസ്സിലായില്ലേ, ഒരു സംഘടന തന്നെ ഉണ്ടാക്കിയിട്ടാണ് ഈ മതപരിവർത്തന പരിപാടി ആരംഭിക്കുന്നത്. അപ്പം ഇത് ആസൂത്രിതമാണ്. ഈ ക്രിക്കറ്റിന്റെ കളി കഴിഞ്ഞാൽ അവിടെ വിളിച്ചു കൂവണം എന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളതായിരിക്കാനാണ് സാധ്യത. കാരണം അവിടെയും കൊണ്ടേയും കുരിശു കൃഷി ചെലുത്തണമല്ലോ. എന്തായാലും ഇതൊരു ഒരു ഒരു പിന്നെ വാർത്തയായിട്ട് മാറിയിട്ടുണ്ട്. ഇതുവരെയുള്ള മത്സരങ്ങളിൽ, ഇതുവരെയുള്ള വനിതാ വേൾഡ് കപ്പ് മത്സരങ്ങളിൽ 2 കളികളിൽ മാത്രമാണ് ഈ ക്രിസ്ത്യാനി പെണ്ണ് ഒരുവിധം നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവിടെ വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള മത്സരങ്ങളിൽ എന്താ, യേശു ക്രിസ്തു വേറെ സ്ഥലത്ത് കളി കാണാൻ പോയിരിക്കുകയായിരുന്നോ? വേറെ സ്ഥലത്ത് കളി വിജയിപ്പിക്കാൻ പോയിരിക്കുകയായിരുന്നോ? അതിൽ ഏതെങ്കിലും ഒരു പെണ്ണ് പ്രസവിക്കാൻ കിടക്കുന്ന സമയത്ത് ഇത് അകത്തുമില്ല, പുറത്തേക്ക് വരുന്നില്ല, അകത്തേക്കും കയറുന്നില്ല, രീതിയിൽ ലേബർ റൂമിൽ കിടക്കുന്ന സമയത്ത് അയ്യോ കർത്താവേ കർത്താവേ അങ്ങോട്ട് പോയോ? ഇത് ഒരെണ്ണം മാത്രമല്ലേ ഉള്ളൂ. ഹിന്ദുക്കൾക്ക് പിന്നെ ഒരു ഗുണമുണ്ട്, 30 കോടി ദേവതകളുണ്ട്. ആയതുകൊണ്ട് തന്നെ അവിടെയും പോകാം ഇവിടെയും പോകാം. അതിലെ ഒരാൾ ഒരു കത്തിക്കുത്ത് അയാളെ കുത്താൻ വരുമ്പോൾ എന്റെ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ ഗണപതിയോട് പറയും, ഗണപതി നീ അങ്ങോട്ട് പോ. അവിടെ ഒരു തീവണ്ടി അപകടത്തിന് നീ ശ്രീകൃഷ്ണ നീ അങ്ങോട്ട് പോകുമെന്ന് പറയും. വേണ്ടത്രയുണ്ട്. ഇത് ഒരെണ്ണം ഒരു ഞണുക്ക് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇവള് ഈ മത്സരത്തിൽ അയാൾ ഈ ഗാലറിയിലുണ്ടായിരുന്നു, അനുഗ്രഹം ചൊരിഞ്ഞ്. മറ്റുള്ള കളികൾ വരുമ്പോൾ അയാൾ എവിടെയായിരുന്നപ്പോൾ? അപ്പോൾ അയാളെ മക്കുണൻ എന്നല്ലേ വിളിക്കേണ്ടത്? പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഇവളുടെ ഒപ്പം തന്നെ നിൽക്കണ്ടേ? ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ് വാസ്തവത്തിൽ. കളിക്കുമ്പോൾ കളിയിൽ ശ്രദ്ധ ചെലുത്തുക. ഈ വിശ്വാസ പദ്ധതികൾ, അത് യേശുക്രിസ്തു ആകട്ടെ, അള്ളാഹു ആകട്ടെ, അതല്ലെങ്കിൽ ഭഗവാനാകട്ടെ, ആരുമാകട്ടെ, ആ ഒരു കാര്യം ചെയ്യേണ്ടത് അവരവരുടെ വീട്ടിലാണ്, അല്ലെങ്കിൽ അവരുടെ പള്ളികളിലാണ്, അല്ലെങ്കിൽ അവരുടെ പ്രൈവറ്റ് പ്ലേസുകളിലാണ് അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ടിട്ട് എല്ലാവരും കേൾക്കുക, എല്ലാവരും കാണുക. ഇത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഈ വിജയം ഉണ്ടായി. ICC വനിതാ ഏകദിന ലോകകപ്പിലെ സെമി ഫൈനലിൽ സെഞ്ചുറി നേടി ഇന്ത്യയിലെ വിജയത്തിൽ നയിച്ച ഈ ജമീമ റോഡ്രിഗ്സിന് വലിയ രൂപത്തിൽ അഭിനന്ദന പ്രവാഹം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വല്ല പത്മശ്രീയോ മറ്റുള്ള കാര്യങ്ങളെ കിട്ടുന്ന സമയമാണ്. ഇപ്പം ഇതോടുകൂടി പണ്ടാരടങ്ങും. കാരണം എന്താണ്? ഇവിടെ ഭരിക്കുന്നത് ആരാ? എല്ലാവർക്കും അറിയാം. അവരൊരിക്കലും സഹിക്കുന്ന കാര്യമല്ല. ഇന്ത്യയിൽ 100 വിജയം തുടർച്ചയായിട്ട് 100 വിജയത്തിൽ 100 കളികളിൽ വിജയത്തിൽ എത്തിച്ചാലും അവർ നോട്ടം വയ്ക്കും, ക്രിസ്ത്യാനിയാണ്, അവൾ അധികം പൊന്തണ്ടാന്ന്. അതിനുള്ള അത് സ്വാഭാവിക രീതിയാണ് BJPയുടെ. അതിന്റെ കൂട്ടത്തിലാണ് ഇവളെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഇളിഞ്ഞ വർത്താനം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇയാൾ മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ പേരിൽ ആദ്യം ഒരു അടി കിട്ടിയതാണ്, ജിംഖാനയിൽ നിന്നൊരു അടി കിട്ടിയതാണ്.
2023 ക്രിക്കറ്റ് നേട്ടങ്ങൾക്ക് ഖാർ ജിംഖാനയിൽ ഓണററി അംഗത്വം ലഭിച്ച ജമീമയുടെ അംഗത്വം റദ്ദാക്കപ്പെട്ടിരുന്നു. ഒന്നുമില്ലാണ്ട് അവർ പിടിച്ച് പുറത്താക്കില്ലല്ലോ. ഇനി അതുപോട്ടെ, ഒന്നുമില്ലാണ്ട് ആണ് പിടിച്ച് പുറത്താക്കിയെങ്കിലും പുറത്താക്കിയതെന്ന് വിചാരിക്കുക, അതൊരു പാഠമായിട്ട് എടുക്കണ്ടേ? കാഞ്ചീപുരം BJP ആണ് ഭരിക്കുന്നത്. ഇവിടെ ഒരു ക്രിസ്ത്യാനിയാണ്. അതിന് പിതാവ് ഇവാൻ റോഡ്രിക്സ് ആ ക്ലബ്ബ് നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് ബ്രദർ മാനുവൽ മിനിസ്ട്രീസ് എന്ന പേരിൽ 18 മാസത്തിനിടെ ഏകദേശം 35 മതസംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി വന്നപ്പോഴാണ് ക്ലബിൻ്റെ ഭരണ സംവിധാനം മതപരമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അത് ക്രിക്കറ്റിനകത്ത് വരാൻ പാടില്ല. ഇപ്പം കേരളത്തിൽ ശരിക്കും സിനിമയ്ക്കകത്ത് പോലും രാഷ്ട്രീയം വന്നിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും പറയണ്ട അത് മമ്മൂട്ടിക്കേ കിട്ടുള്ളൂ, ഇത്തവണത്തെ അവാർഡ് മമ്മൂട്ടിക്കേ കിട്ടുള്ളൂ. കാരണം എന്താണ്? അദ്ദേഹം ഒരു മുസ്ലിമാണ്, മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ കുറച്ച് അവശനിലയിലായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ആയതുകൊണ്ട് ഇത്തവണ അത് അങ്ങോട്ട് പുറത്തേക്ക്. ഇതിൽ വലിയ ഗ്യാലപ്പോഴും ഇതിനകത്ത് ആൾക്കൂട്ടത്തിൻ്റെ വോട്ടെടുപ്പും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഈ രീതിയിൽ മറ്റേ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് മറ്റേ കുത്തി ചെലുത്തുന്നുണ്ട്. എമ്പുരാൻ സിനിമയിലേക്ക് അത് വലിയ രൂപത്തിൽ കൊണ്ട് ചെലുത്തിയതിൻ്റെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായതാണ്. അപ്പം എല്ലാ രംഗത്തും, പക്ഷേ ഫുട്ബോള് അല്ലെങ്കിൽ ക്രിക്കറ്റ് ആ രംഗത്ത് മാത്രം ഇങ്ങനെ, അതിനകത്ത് ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അതിൻ്റെ എലിമെൻറ്റ്സ് കൊണ്ട് അതവിടെ ഉരച്ച് ചേർക്കാറില്ല, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ആ എരിവും മുളകും അവിടെ കൊണ്ട് ചേർക്കാറില്ല. പക്ഷെ ഇവിടെ അതുകൊണ്ട് തന്നെ ഇവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ ഖാറിലെ ജിംഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റിൻ്റെ അടിവേരാണത്, ക്രിക്കറ്റിൻ്റെ മൂലസ്ഥാനമാണ് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ. അവിടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ക്രിക്കറ്റിനകത്ത് എഴുന്നള്ളിക്കുക, രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ ക്രിക്കറ്റിനകത്ത് എഴുന്നള്ളിക്കുക, അത് നിരോധിച്ചിട്ടുള്ളതാണ്, ബാൻ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട പിതാവ് സംഗമങ്ങൾ സംഘടിപ്പിച്ചു. അതിൻ്റെ നടപടി ആർക്കാ നേരിടേണ്ടി വന്നത്? ഈ പെണ്ണിനാണ് നേരിടേണ്ടി വന്നത്. ഇതുപോലെ തന്നെ ഈ മറ്റേ ഇപ്പോൾ നടക്കുന്ന ഇപ്പോൾ ഈ സെമി ഫൈനലിലെ വിജയം, ആ വിജയം കഴിഞ്ഞു. ഇനി മറ്റെന്താ സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള മത്സരം വരാൻ പോവുകയാണ്. അവിടേക്ക് വേണ്ടത് ശാരീരികമായിട്ടുള്ള ഒരുക്കത്തോടൊപ്പം മാനസികമായിട്ടുള്ള ഒരുക്കം കൂടിയും വേണം. ആ സമയത്താണ് ഇങ്ങനെയുള്ളൊരു അനാവശ്യമായിട്ടൊരു വിളി തൻ്റെ പെണ്ണിനെ തൻ്റെ മോളെ കൊണ്ട് പറയിപ്പിച്ചത്. യേശു ക്രിസ്തുവാണ് ഞങ്ങളെ വിജയിപ്പിച്ചത്, യേശു ക്രിസ്തുവാണ്. അപ്പോൾ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ്, അവിടെ സെലക്ടർമാർ ഇതിനകത്ത് ഇവർക്ക് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്നുണ്ട്, കോടിക്കണക്കിന് രൂപ മുടക്കുന്നുണ്ട്. ആ മുടക്കിയ ഫണ്ട് കൊടുത്ത ആളുകൾ, സ്പോൺസർ ചെയ്ത ആളുകൾ, കൂടെ കളിക്കുന്ന ആളുകൾ, കോച്ച്, ഇവർക്കൊന്നും ഇതിൽ ബന്ധമില്ല. ആ കുരിശിൽ എന്ന് തൂങ്ങിക്കിടക്കുന്നവനാണ് അത്ര കളി ജയിപ്പിച്ചത്.
ജീസസ് ക്രൈസ്റ്റാണ് കളി ജയിപ്പിച്ചത് അത്രേ. വരാനിരിക്കുന്നേ ഉള്ളൂ, ഇനി യാതൊരു സംശയവുമില്ല, വരാനിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ മറ്റേ എന്തായാലും പറയാം, മറ്റേ സൗത്ത് ആഫ്രിക്കയിലെ മത്സരം വരുന്നുണ്ട്. അതിലെങ്ങാനും തോറ്റാൽ പണി തീർന്ന് കിട്ടും. അവിടെ തന്നെ സ്റ്റേജ് ആ ഗാലറിക്ക് അകത്തിരുന്ന് തന്നെ ഉയരും മറ്റേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കണങ്ങൾ വിളികളും മറ്റുള്ള കാര്യങ്ങൾ. ഇനി മറ്റൊന്നു കൂടിയുണ്ട്. ഇതനാവശ്യമായിട്ടുള്ള ഒരു വെടിമരുന്നിൻ്റെ അവിടെ ഒരു തീപ്പൊരി കൊണ്ട് കാണിക്കലാണ്. ഇത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ നാളെ ഇതിനകത്ത് വികാരം കൊള്ളുന്ന ആൾക്കാർ പലരും ഉണ്ടല്ലോ. മതത്തിൻ്റെ പേരിൽ വികാരം കൊള്ളാൻ അത് എളുപ്പമായിട്ടുള്ള കാര്യമാണ്. നാളെ ഏതെങ്കിലും മറ്റിൽ സെഞ്ചുറി അടിക്കുകയോ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ സിക്സർ അടിക്കുകയോ ആവേശം കൊണ്ട് അല്ലാഹു അക്ബർ എന്ന് വിളിച്ചാലോ ഇവിടെ എന്തായിരിക്കും ലഹള, എന്തായിരിക്കും ലഹള. അതല്ലെങ്കിൽ ജയ് ബജ്രംഗ് വാലി എന്ന് വിളിച്ചാലോ എന്തായിരിക്കും ഇവിടെ ലഹള, എന്തായിരിക്കും ഇവിടെ ലഹള. ഏതായാലും അവിടേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അവിടേക്ക് കാര്യങ്ങൾ വന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് നാശക്കോട്ടയായിട്ട് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഈ ക്രിസ്ത്യാനി പെണ്ണിന് തന്നെയായിരിക്കും. അവളുടെ സുവിശേഷകനായിട്ടുള്ള അപ്പനായിരിക്കും. അതോ മൊത്തത്തിൽ ക്രിസംഗികൾ. ഇപ്പം കേരളത്തിൽ കണ്ടില്ലേ, ആവശ്യമില്ലാതെ ഒരു പെൺകുട്ടിയെ തലയിൽ ഞാൻ ഈ നടക്കുന്ന വഴിയിലൊക്കെയും കാണുന്ന ഗുജറാത്തികളും അവരെ പറഞ്ഞ കഥകളാണ്. ഒരു തട്ടിട്ടു എന്നുള്ളതിൻ്റെ പേരിൽ അതായത് വിടവുണ്ട്, ആ വിടവ് ഒന്നുകൂടി ജാക്കി വെച്ചങ്ങോട്ട് ഒന്നുകൂടി വലിയൊരു വിടവാക്കി മാറ്റിയിരിക്കുകയല്ലേ ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പം എവിടെ കയറി മാത്രമല്ല, ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നേരിടുന്നതും അടിയും തല്ലും വാങ്ങിച്ചു കെട്ടുന്നതും ജയിലിൽ പോക്കും നിയമ നടപടികൾ ഏറ്റവും അങ്ങനെ ഗതികേടൊക്കെയും വന്നിട്ടുള്ള വിറ്റകൾക്കാണ്, ഈ തട്ടിട്ട് കിടക്കുന്ന സാധനങ്ങൾക്കാണ്. എന്നിട്ടാണ് ഇവർ അപ്പുറത്തും ഇപ്പുറത്തും വീണ്ടും ചൊറിയാനും മാന്താനും നിൽക്കുന്നത്. അവസാനം ഈ ചൊറിച്ചിലും മാന്തലും ക്രിക്കറ്റിലേക്കും എത്തി, ഈ ചെറ്റത്തരം ക്രിക്കറ്റിലേക്കും എത്തി. ക്രിക്കറ്റിനകത്തും അവർ കുരിശു കൃഷി ആരംഭിച്ചു. നമസ്കാരം.